പ്രീമിയം ടൈപ്പ് ഫോഗ് ലാമ്പാണ്.
സ്വിഫ്റ്റിൻ്റെ ആയിക്കോട്ടെ, ഇന്നോവ ക്രിസ്റ്റയുടെ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും after market tail light, head light, bumper, grill എല്ലാം അവൈലബിൾ ആണ്.
എല്ലാത്തിലെയും പോലെ ഇതിലും നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് ഓഫറാണ് നമ്മൾ ഇതിനും കൊടുക്കുന്നത്. ഡുവൽ കളർ വരുന്നതാണ്. എറൗണ്ട് ഇതിന് market rate nine thousand market rate വരുന്ന പ്രോഡക്റ്റാണ്. നമ്മളിതിൽ ഇപ്പം ഈ നമ്മൾ ഈ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് എന്ന് പറയുന്നത് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ പോകുന്നത്.
സ്വിഫ്റ്റിൻ്റെ ആയിക്കോട്ടെ, ഇന്നോവ ക്രിസ്റ്റയുടെ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും after market tail light, head light, bumper, grill എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ ഇനാഗ്രേഷൻ അനുബന്ധിച്ച് thirty percentage off.
Nine inch ആൻഡ്രോയിഡിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പ്രോഡക്റ്റാണ്. ഇതിന് എറൗണ്ട് ടു ജി ബി റാമും sixty four G B internal വരുന്ന പ്രോഡക്റ്റാണ്. ലേറ്റ് നയൻ നയൻ ഇഞ്ച് എന്നുള്ളത് മാറി ടെൻ ഇഞ്ചിലോട്ട് കൺവേർട്ട് ചെയ്ത മോഡലാണ്. പ്രൈസ് റേഞ്ച് വന്നിട്ടും ഇത് ത്രീ സിക്സ്റ്റിയാണ്. നമുക്കൊരു ഒരു വണ്ടിക്ക് നാല് ക്യാമറ ആഡ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയുടെ ഓവറോൾ വ്യൂ ഫുള്ള് നമുക്ക് അതിൻ്റെ കൂടെ വരുന്ന ഒരു ഇതിൻ്റെ കിറ്റാണ്. ത്രീ സിക്സ്റ്റിക്ക് വരുന്ന കിറ്റാണ്, ഡി വി ആർ ഉൾപ്പെടെ വരുന്ന കിറ്റാണ്.
D V R.
അപ്പം ഇത് രണ്ടും കൂടെ നമ്മളിപ്പം എല്ലാത്തിലെയും പോലെ ഇതിലും നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് ഓഫറാണ് നമ്മൾ ഇതിനും കൊടുക്കുന്നത്.
നാല് വർഷക്കാലമായി പോത്തൻകോട് മേലേമുക്കിൽ പ്രവർത്തിച്ചു വരുന്ന റോയൽ ഡ്രൈവ് കാർ അക്സസറീസിന്റെ പുതിയ servicing outlet Royal Drive R D costume studio കഴിഞ്ഞ ദിവസം വൈകിട്ട് പോത്തൻകോടിൽ പ്രവർത്തനം ആരംഭിച്ചു. കാർ അക്സസറീസ് മേഖലയിൽ വാഹനപ്രേമികൾക്ക് പുതുപുത്തൻ സർവീസ് ലഭ്യമാക്കിക്കൊണ്ടാണ് റോയൽ ഡ്രൈവ് ആർ ഡി costume സ്റ്റുഡിയോയുടെ ഈ പിറവി. ഷോറൂമിന്റെ ഉദ്ഘാടനം പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിൽ നിർവഹിച്ചു.
നാല് വർഷങ്ങൾക്ക് മുൻപ് പോത്തൻകോട് ഇത്തരത്തിലുള്ള സ്ഥാപനം ആരംഭിക്കുമ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതാണ്. ഞാനും പങ്കെടുത്തിരുന്നു. അഭിമാനമുണ്ട്. കാരണം ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ പറഞ്ഞതുപോലെ ഈ ഈ കാലയളവിൽ നമ്മുടെ ചെറുപ്പക്കാർ ജോലികൾ തേടി അന്യദേശത്തേക്ക് പോകുമ്പോൾ നമ്മുടെ സ്വയം നാട്ടിൽ തന്നെ നമ്മുടെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും ഒപ്പം കൂടി നമ്മുടെ നാട്ടിൽ വസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാപാര സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഈ സ്ഥാപനത്തിൻ്റെ വിജയമാണ് നാലാം വർഷം കടക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു സഹോദര സ്ഥാപനം കൂടി ആരംഭിക്കാൻ കഴിയുന്നത്.
ചടങ്ങിൽ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് അംഗം അഭിൻ ദാസ്, വെമ്പായം ഗ്രാമപഞ്ചായത്ത് അംഗം പള്ളിനട എം നസീർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി നിലകൊണ്ടു. ആദ്യ വിൽപ്പന വെമ്പായം ഗ്രാമപഞ്ചായത്ത് അംഗം പള്ളിനട എം നസീറിന് നൽകി. വാഹനപ്രേമികൾക്കായി ഫോർ വീലറിന്റെ എല്ലാത്തരം മികച്ച അക്സസറീസുകളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് നാളിതുവരെയും റോയൽ ഡ്രൈവിന്റെ ജൈത്രയാത്ര. ഇനി റോയൽ ഡ്രൈവിന്റെ പുതിയ വിങ്ങായ ആർ ഡി കോസ്റ്റ്യൂം സ്റ്റുഡിയോയിലൂടെ എല്ലാത്തരം വാഹനങ്ങളുടെയും മോഡിഫിക്കേഷൻ ഇഷ്ടാനുസരണം നടത്തുവാനും ceramic coating, interior cleaning, glossy polishing തുടങ്ങിയ മികവുറ്റ സർവീസുകൾ കാഴ്ചവെക്കാനുമാണ് ഇക്കുറി റോയൽ ഡ്രൈവിന്റെ തീരുമാനവും.
നമുക്ക് ആക്സറീസ് എന്നുള്ള ഇതിലാണ് നമ്മൾ ഈ ഫീൽഡിലോട്ട് വന്നത്. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് സ്റ്റഡി ചെയ്ത് ഒരു കസ്റ്റമറിന് എത്രയും ബെറ്റർ ആയിട്ട് നമുക്ക് അഫോർഡബിൾ പ്രൈസിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ സ്റ്റ ഈ ഒരു ത്രീ ഇയർ ത്രീ ഇയർ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ സ്റ്റഡി ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ പ്രീമിയം റേഞ്ച് ആക്സസറീസും അതിൻ്റെ ഓടൊപ്പം തന്നെ സെറാമിക് കോട്ടിങ്, പോളിഷിങ് എല്ലാം ആഡ് ഓൺ ചെയ്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അപ്പം ഇതിന് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് സ്റ്റഡി ചെയ്ത് ഇതിലോട്ട് വന്നതാണ്. അപ്പം നിങ്ങൾ നമ്മളെ ഈ ഒരു ചെറിയ സംരംഭം വിജയിപ്പിക്കണം. അതിൻ്റെ ഒരു ഇന്നാണ് അതിൻ്റെ ഇനോഗ്രേഷൻ വരുന്നത്. നാല് വർഷം മുമ്പ് തുടങ്ങിയൊരു സ്ഥാപനമാണ്. അപ്പം അതിൽ നിന്ന് നമ്മൾ ആർ ഡി കസ്റ്റംസിലോട്ട്, അതായത് കൺവേർഷൻ കിറ്റ്, അലോയ് വീൽസ് എല്ലാം പ്രീമിയം ആക്സസറീസ് എല്ലാം ആഡ് ചെയ്തുകൊണ്ട് പ്ലസ് സെറാമിക് കോട്ടിങ് വെച്ച് നമ്മൾ ചെയ്യുന്ന ഇതാണ്. ഇതിപ്പോൾ നമ്മൾ ത്രീ ഇയർ വാറണ്ടി വരുന്ന സെറാമിക് കോട്ടിംഗ് ആണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. ആഫ്റ്റർ ബിഫോർ ആയിട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്.
Car wheel cap, fog lamp, seat cover, stereo, speaker, reverse camera, sensor, Android system, L C D തുടങ്ങിയ ഒട്ടനവധി പ്രോഡക്റ്റുകളുടെ കമനീയ ശേഖരമാണ് ഷോറൂമിൽ നിരത്തിയിട്ടുള്ളതും. കാർ അക്സസറീസുകൾക്ക് പുറമെ door pad and dashboard leather wrapping, top and mirror sticker wrapping, car A C gas filling, premium car accessories, approved cooling film, conversion kit and face lifting, oil and car battery services, rent a cab and taxi, luxury cars, tourist and travels തുടങ്ങിയ ഇത്യാദി കൂറ്റൻ സേവനങ്ങളാണ് നിരത്തിയിട്ടുള്ളതും.
റോയൽ ഡ്രൈവ് കാർ അക്സറീസ് നാല് വർഷമായി സ്ഥാപനം നല്ല രീതിക്ക് വിജയിച്ച് ന- പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് എല്ലാവരും സഹകരണം നമുക്ക് വേണം. ഇവിടെ എ കാറിൻ്റെ എ ടു സെഡ് എല്ലാം, ആ എല്ലാ ആക്സസറീസ്, എല്ലാ കാർ പ്രീമിയം കാർസിൻ്റെയും എല്ലാം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ polish, interior cleaning, ceramic, full കാറിൻ്റെ എ ടു സെഡ് വർക്ക് നമ്മളിവിടെ ചെയ്ത് നല്ല രീതിക്ക് കൊടുക്കുന്നതാണ് അഫോർഡബിൾ പ്രൈസിനായിട്ട്.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഷോറൂമിൽ ബുക്ക് ചെയ്യുന്നവർക്കായി കാർ പോളിഷിംഗ് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലും അക്സസറീസുകൾ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിലുമായി റോയൽ ഡ്രൈവിൽ നിന്നും ലഭ്യമാക്കാവുന്നതാണ്.
ഇന്ന് നമ്മൾ ഓപ്പണോടനുബന്ധിച്ച് നമ്മളെ എല്ലാ എല്ലാവിധ ആക്സസറീസിനും തേർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് നമ്മളെല്ലാ ആക്സസറീസും, ആഫ്റ്റർ മാർക്കറ്റ് ആവട്ടെ, ജെന്യൂൻ പാർട്സ് ആവട്ടെ, എല്ലാ ആക്സസറീസിനും നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് ഓഫിലാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ചെയ്യുന്ന ceramic, interior cleaning, door pad, damping അങ്ങനെയുള്ള ഐറ്റംസിനെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഇന്ന് ബുക്കിംഗ് ഡേയ്സിലാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്.
ഓരോ വാഹന പ്രേമികളുടെയും വാഹനവും റോയലാക്കാം റോയൽ ഡ്രൈവിലൂടെ. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.